بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അള്ളാഹുവിനെ പേടിച്ച് സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പുഞ്ചിരിക്കുക എന്നുള്ളത് ഒരാളുടെ വ്യക്തിത്വത്തിന്റെ സൗന്ദര്യമാണ്. ദീൻ നമ്മളോട് ആവശ്യപ്പെടുന്ന സൽക്കർമ്മവുമാണ്. നന്മ നിറഞ്ഞ മനസ്സുണ്ടെങ്കിലാണ് കളങ്കമില്ലാതെ പുഞ്ചിരിക്കുവാൻ സാധിക്കുക. ഓരോ നല്ല ഗുണങ്ങളും വിശ്വാസികൾ പരിശീലിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ പരിശീലിച്ച് നമ്മൾ നേടിയെടുക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായ നല്ല ഗുണമാണ് പുഞ്ചിരി എന്നുള്ളത്. പുഞ്ചിരിക്കാത്ത ഹൃദയം, പുഞ്ചിരിക്കാത്ത മനുഷ്യൻ, സലഫുകൾ കസ്വത്തുൽ ഖൽബ്, കാഠിന്യമുള്ള ഹൃദയം, ഹൃദയത്തിന് രോഗം ബാധിച്ചവരിലാണ് എണ്ണിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം അപകടങ്ങളെ തൊട്ട് നാം കാവലിനെ ചോദിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മുൻകറാത്തിൽ അഖ്ലാഖ്, എല്ലാ മോശപ്പെട്ട സ്വഭാവങ്ങളെ തൊട്ടും എല്ലാ മുൻകറാത്തുകളെ തൊട്ടും അല്ലാഹുവേ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. കഠിനമായ മനസ്സല്ല നമുക്ക് വേണ്ടത്, ലോലമായ മനസ്സാണ്. ലോലമായ മനസ്സിന്റെ അടയാളമാണ് പുഞ്ചിരിക്കുന്ന മുഖം. ഒരു പുഞ്ചിരി കൊണ്ട് യാതൊരുവിധ നഷ്ടവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്നാൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. കം ഫുതിഹത്തിൽ ഖുലൂബ്, പുഞ്ചിരികളാണ് ഒരുപാട് ഹൃദയങ്ങളെ തുറപ്പിച്ചിട്ടുള്ളത്. പരസ്പരം അകന്നു നിന്ന, പരസ്പരം തെറ്റി നിന്ന ഹൃദയങ്ങളെ അടുപ്പിക്കുവാൻ കാരണമായിട്ടുള്ളത് പുഞ്ചിരിയാണ്. വകശഫത്തിൽ ഖുറൂബ്, ഒരുപാട് ഒരുപാട് അപകടങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾ ഇല്ലാതെ തീർത്ത് ഇല്ലാതാക്കി തീർത്തത് പുഞ്ചിരിയാണ്. നീ പുഞ്ചിരിക്കുക. ഫൽ ഇബ്തിസാമ മിൻ അസ്ഹലു ത്വരീഖ് ഇലൽ ഖുലൂബ്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രവേശിക്കാനുള്ള ഏറ്റവും നല്ല വഴി പുഞ്ചിരിക്കുക എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പ്രവാചകന്റെ ഓരോ നിമിഷങ്ങളും സ്വഹാബത്ത് ഒപ്പിയെടുത്തിട്ടുണ്ട്. അതിൽ മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്.
മാ റആനി റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ തബസ്സമ ഫീ വജ്ഹി. മുഖത്ത് പുഞ്ചിരിക്കുന്ന അവസ്ഥയിലല്ലാതെ പുഞ്ചിരി തൂകുന്ന പ്രവാചകനെയല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഏത് സമയത്തും പുഞ്ചിരിയുള്ള, കാണുന്നവർക്ക് ആനന്ദമാകുന്ന രൂപത്തിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുഞ്ചിരിക്കണം എന്ന് മാത്രമല്ല ദീൻ പഠിപ്പിച്ചത്. ആ പുഞ്ചിരി നിങ്ങൾക്ക് പുണ്യമാണ്, നാളെ മീസാനിൽ കനം തൂങ്ങുന്ന അമലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തബസ്സുമുക ഫീ വജ്ഹി അഖീക് ലക സ്വദഖ. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി നീ പുഞ്ചിരിച്ചാൽ അത് നിനക്ക് സ്വദഖയാണ്, പുണ്യമാണ്. ഇത് സഹോദരൻ ഒരു മനുഷ്യനോട് പുഞ്ചിരിച്ചാൽ പുണ്യം, അതൊരു മുസ്ലിമിനോടാണ് എങ്കിൽ പുണ്യമേറെയാണ്. ഇനി ഉമ്മയോടാണ്, ഭാര്യയോടാണ്, മക്കളോടാണ്, കുടുംബ ബന്ധത്തിൽപ്പെട്ടവരോടാണ് എങ്കിൽ അതിനേക്കാൾ പുണ്യം. പലപ്പോഴും ഇന്ന് കുടുംബത്തിൽ ഭാര്യയോടും ഉമ്മയോടും അങ്ങ അങ്ങനെയുള്ളവരോട് പുഞ്ചിരിക്കാൻ, അടുപ്പം കാണിക്കാൻ പലപ്പോഴും പല ആളുകൾക്കും സാധിക്കുന്നില്ല. എന്നാൽ നമുക്കെന്തെല്ലാം നല്ല ഗുണങ്ങളുണ്ടോ അതെല്ലാം ഏറ്റവും അധികം അവകാശപ്പെട്ടത് നമ്മുടെ കുടുംബത്തിനാണ്, നമ്മുടെ പ്രിയപ്പെട്ടവർക്കാണ്. ഇപ്പൊ ഏറ്റവും നന്നായി ചിരിക്കേണ്ടത് ഉമ്മയോടാണ്, ഭാര്യയോടാണ്, നമ്മുടെ മക്കളോടാണ്, നമ്മൾ ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകളോടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി മഹാനായ ജരീർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹു, സിഗാറു സഹാബയിൽപ്പെട്ട പ്രായം കുറഞ്ഞ സ്വഹാബി, പ്രവാചകൻ വഫാത്താകുന്ന സമയത്ത് വളരെ പ്രായം കുറഞ്ഞ മഹാനായ ജരീർ ബിൻ അബ്ദുല്ല അദ്ദേഹം പറയുകയാണ്, വലാ റആനി ഇല്ലാ ളഹിക. ഇസ്ലാം സ്വീകരിച്ചതിന്റെ ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയായിരുന്നു അദ്ദേഹം. ഇസ്ലാം സ്വീകരിച്ച് പ്രവാചകന്റെ വഫാത്ത് വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചേർന്ന് നിന്ന സ്വഹാബിയാണ്. അദ്ദേഹം പറയുകയാണ്, ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം പ്രവാചകനെ ഞാൻ ചിരിക്കുന്ന രൂപത്തിലല്ലാതെ കണ്ടിട്ടില്ല. പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികാരം പുഞ്ചിരിയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഏറെ നേരം വൈകി വീട്ടിലേക്കെത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ദിവസമാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ചോദ്യം, ഇതുവരെ എവിടെയായിരുന്നു? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാരണങ്ങൾ നിരത്താം. സേനാ നായകനാണ്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള, പ്രജകളുടെ കാര്യം, രാജ്യത്തിന്റെ കാര്യം, കുടുംബത്തിന്റെ കാര്യം, ഒരുപാട് കാരണങ്ങൾ നിരത്താം. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, ഉമ്മി സലം ഉമ്മു സലമയുടെ അരികിലായിരുന്നു ഞാൻ. കുൻതു ഇൻദ ഉമ്മി സലമ, ആയിഷ ഉമ്മു സലമയുടെ വീട്ടിലായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മറുപടി പറഞ്ഞപ്പോ ഒരല്പം ദേഷ്യത്തിൽ, കോപത്തിൽ ആയിഷ റളിയല്ലാഹു തആലയുടെ പ്രതികരണം, ഇതുവരെ പൂതി തീർന്നിട്ടില്ലേ നബിയെ, ഇതുവരെ ആഗ്രഹം തീർന്നിട്ടില്ലേ?
ഇത് പറയുന്നത് ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ്. ഞാൻ എൻ്റെ പ്രവാചകനോട് ഈ രൂപത്തിൽ പെരുമാറി എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ്. അതിന്റെ കാരണം, ഞാൻ ഈ രൂപത്തിൽ പ്രതികരിക്കുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച മാതൃക ഈ ഉമ്മത്തറിയണം. ഉമ്മത്തിനോടുള്ള ഗുണകാംക്ഷയാണ്. സമൂഹം അറിയണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുമാറ്റം, പ്രവാചകന്റെ പുഞ്ചിരിയിലൂടെയുള്ള പ്രതികാരം. ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഉമ്മു സലമയോടുള്ള പൂതി ആഗ്രഹം കഴിഞ്ഞിട്ടില്ലേ? ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മുഖത്തേക്ക് നോക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, യാ ഹുമൈറ, യാ ഹുമൈറ, എന്റെ കവിളുകൾ ചുവന്ന എന്റെ സുന്ദരി. ഫതബസ്സമ, എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പുഞ്ചിരി ആയിഷ റളിയല്ലാഹു തആലയുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്റെ കവിളുകൾ ചുവന്ന എന്റെ സുന്ദരി എന്ന് വിളിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു തആലയുടെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരി പുഞ്ചി പുഞ്ചിരിച്ചുകൊണ്ട് റൂമിനുള്ളിലേക്ക് കയറിപ്പോകുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പുഞ്ചിരിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പലപ്പോഴുമുള്ള പ്രതികാരം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു സംഭവം, കുൻതു അംശി മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ നടക്കുകയായിരുന്നു. വ അലൈഹി ബുർദുൻ നജ്റാനി, നജ്റാനിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ഒരു കട്ടിയുള്ള പുതപ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിലുണ്ടായിരുന്നു. പ്രവാചകൻ ഒരു പുതപ്പ് അത് പുതച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഫഅദ്റകഹു അറാബിയുൻ ഫജദബഹു ജദ്ബതൻ ശദീദ, പിറകിൽ നിന്നൊരു അറാബി വരികയും ആ പുതപ്പ് ശക്തമായ രൂപത്തിൽ വലിക്കുകയും ചെയ്തു. ഹദീസിൽ കാണാം അസ്സറത്ത്, ആ വലി കാരണം ആ പുതപ്പിന്റെ, ആ കട്ടിയുള്ള പുതപ്പിന്റെ അടയാളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിൽ കാണുമായിരുന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, മുഹമ്മദേ, നിന്റെ കയ്യിൽ വല്ല പണം ഉണ്ടെങ്കിൽ കൊണ്ട, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമ്പത്ത് മുഹമ്മദേ നിന്റെ കയ്യിലാണല്ലോ ഉള്ളത്, അതിൽ വല്ല സമ്പത്തുണ്ട് എങ്കിൽ എന്നെ പരിഗണിക്കണം, എനിക്ക് നൽകണം. ഫൽതഫത ഇലൈ ഫളഹിക, നല്ല ശക്തമായി കഴുത്തിൽ പിടിച്ചു വലിച്ച് കഴുത്തിൽ പാടുവന്ന് നിൽക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പ്രവാചകൻ ആ മനുഷ്യന്റെ നേരെ തിരിയുകയും ഫളഹിക, ചിരിക്കുകയും ചെയ്തു. സുമ്മ അമറ ലഹു ബിഅതാ, ആ മനുഷ്യൻ ചോദിച്ചത് നൽകാൻ അവിടെ കൂടിയ സ്വഹാബത്തിനോട് പറയുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും നമ്മളെല്ലാം പ്രതികരിക്കുന്ന, വൈകാരികമായി പോകുന്ന, നമ്മുടെ കോപം ആളിപ്പടരുന്ന സമയം, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികാരം പുഞ്ചിരിയിലായിരുന്നു.
അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ഗുണം ലോകത്തിനറിയുന്നതിന് വേണ്ടി നമ്മുടെ ഉമ്മ അതുപോലെ പ്രവാചകന്റെ സ്വഹാബാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. പുഞ്ചിരിക്കാൻ കഴിയാതിരിക്കുക എന്നുള്ളത് മഹാന്മാരായ സലഫുകൾ അഹങ്കാരത്തിന്റെ അടയാളമായിട്ടാണ് പഠിപ്പിച്ചത്. ഒരാളെ കാണുമ്പോൾ ചിരിക്കാൻ കഴിയുന്നില്ല, ഒരാളെ മുഖത്തേക്ക് നോക്കിയിട്ട് ചിരിക്കാൻ എന്തോ ഒരു പ്രയാസം. ആ പ്രയാസം അഹങ്കാരമായിട്ട് മഹാന്മാരായ സലഫുകൾ എണ്ണി. നമ്മൾ നേടിയ പല കാര്യങ്ങളും, സമ്പത്ത്, അധികാരം, സ്ഥാനം, ഇതെല്ലാം നമ്മുടെ പുഞ്ചിരി നഷ്ടപ്പെടാൻ കാരണമാകുന്നുണ്ട് എങ്കിൽ അത് അഹങ്കാരത്തിന്റെ അടയാളമാണ്. ലുക്മാൻ അലൈഹിസ്സലാം മകന് നൽകിയ ഉപദേശത്തിൽ കാണാം, വലാ തുസഗിർ ഹദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മർഹ. ഒരിക്കലും നിന്റെ മുഖം മറ്റുള്ളവരുടെ മുഖത്തിൽ നിന്ന് തിരിച്ചു കളയരുത്. അതിന്റെ തഫ്സീറിൽ ഇമാം തൊബരിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞു, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് സന്തോഷമുണ്ടാകുന്ന രൂപത്തിലായിരിക്കണം ഒരു മുസ്ലിമിന്റെ പെരുമാറ്റം. ഒരാളോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന മനുഷ്യനൊരു ഇഷ്ടമുണ്ടാകണം. ഒരാളെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ആ പരിചയപ്പെടലിൽ നമ്മളോടൊരു ഇഷ്ടമുണ്ടായിരിക്കണം. ആ രൂപത്തിലായിരിക്കണം ഒരു മുസ്ലിം സംസാരിക്കേണ്ടത്. ഒരിക്കലും മുഖം കൂർപ്പിച്ച് അല്ലെങ്കിൽ ദേഷ്യം പിടിച്ച് ഒരാളെ പരിഗണിക്കാത്ത രൂപത്തിൽ, ഒരാളുടെ മുഖത്തേക്ക് നോക്കാത്ത രൂപത്തിൽ, ഒരാളെ ചെറുതാക്കി കാണിക്കുന്ന രൂപത്തിൽ അങ്ങനെയല്ല ഒരു മുസ്ലിമിന്റെ സംസാരം, ഒരു മുസ്ലിമിന്റെ നോട്ടം. ഒരു മുസ്ലിം നോക്കിയാൽ, ഒരു മുസ്ലിം ഒരു അഞ്ചു മിനിറ്റ് ഒരാളോട് സംസാരിച്ചാൽ, ഒരു മുസ്ലിം ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവനോടൊരു ഇഷ്ടം സംസാരിച്ച ആൾക്കുണ്ടായിരിക്കണം. ആ രൂപത്തിലായി തീരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ഗുണം മക്കളെ ശീലിപ്പിക്കണം. ഒരിക്കലും ഒരാളെയും നിസ്സാരമായി കാണരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും പാടിയിരുന്ന കവിതയിലെ ചില വരികളുണ്ട്. സതുബ്ദീ ലക്കൽ അയ്യാമു മാ കുൻത ജാഹില വയഅതീക ബിൽ അഹ്ബാരി മൻ ലം തുസവ്വദി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ വന്നിട്ട് ഒരു സഹാബി പാടിയ വരിയാണ്. റസൂലിന് വല്ലാത്ത ഇഷ്ടായി. രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വരികൾ പാടി. സതുബ്ദീ ലക്കൽ അയ്യാം, സതുബ്ദീ ലക്കൽ അയ്യാമു മാ കുൻത ജാഹില. നിനക്കറിയാത്ത പല കാര്യങ്ങളും കാലം നിന്നെ പഠിപ്പിക്കും. കാലം ചിലത് നിന്നെ പഠിപ്പിക്കാനുണ്ട്, ഇപ്പോൾ നിനക്കതറിയില്ല. വയഅതീക ബിൽ അഖ്ബാരി മൻ ലം തുസവ്വദി. നീ പരിഗണിക്കാത്ത, നീ ചിലവിന് കൊടുക്കാത്ത, നീ അവഗണിച്ചവർ നിനക്കുപകാരപ്പെടും. നീ ഉപകാരപ്പെടുമെന്ന് കരുതിയവരൊന്നും നിനക്ക് ഉപകാരപ്പെടാതെയും പോകും. നമ്മൾ പുഞ്ചിരിച്ച് ഒരു പക്ഷേ നമ്മൾ അടുത്ത് നമുക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നവർ ഒരു പക്ഷെ ഉപകാരപ്പെടണമെന്നില്ല. ചിലവിന് കൊടുക്കുന്ന മക്കൾ ഉപകാരപ്പെടണമെന്നില്ല. നമ്മൾ ആത്മാർത്ഥമായി ചേർത്തു പിടിക്കുന്ന സുഹൃത്തുക്കൾ ഒരു പ്രയാസത്തിന്റെ സമയത്ത് നമുക്ക് ഉപകാരപ്പെടണമെന്നില്ല.
വാർദ്ധക്യ സമയം ഏതോ ഒരു എളാമാന്റെ, ഏതോ ഒരു മൂത്തമ്മയുടെ ഒരു അകന്ന ബന്ധത്തിൽ അഭയം പ്രാപിക്കേണ്ടി വരും. ജീവിച്ചിരിക്കുമ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. ഒരു അപകടത്തിൽപ്പെട്ട് വഴിയോരത്ത് കിടക്കുമ്പോ അറിയാത്ത, ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത മനുഷ്യനാണ് സഹായിയായി കടന്നു വരുന്നത്. അതാണ് കാലം നിന്നെ പഠിപ്പിക്കും. ഉപകാരപ്പെടുമെന്ന് കരുതിയവർ ഉപകാരപ്പെടില്ല എന്നും നിനക്കുപകാരപ്പെടില്ല എന്ന് നീ കരുതിയവർ നിനക്കുപകാരപ്പെടുമെന്നും കാലം നിന്നെ തിരുത്തി പഠിപ്പിക്കും. അതുകൊണ്ട് ആരാണ് ഉപകാരപ്പെടുക, ആരാണ് നമ്മുടെ ബന്ധുക്കൾ, ആരാണ് ബന്ധുക്കളായിത്തീരുക, ആരാണ് ഉപകാരികളായിത്തീരുക, ഒന്നും പറയാൻ കഴിയില്ല. എല്ലാവരോടും പുഞ്ചിരിക്കാൻ, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ, മൃഗങ്ങളെ സ്നേഹിക്കാൻ, ആരെ കണ്ടാലും പുഞ്ചിരിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കണം. ഒരു നന്മയും നിസാരമായി കാണരുത്. പുഞ്ചിരി സ്വതക്കയാണ് എങ്കിൽ, ഒരു സഹോദരനെ കാണുമ്പോ സലാം പറയുമ്പോൾ ആ സലാം പറയുന്നതിന്റെ കൂടെ ഒന്ന് പുഞ്ചിരിച്ചാൽ സ്വതക്കയാണ്. യാ അബാദർ ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ. നന്മയിലൊന്നും അബൂദർ നീ നിസാരമായി കാണരുത്. ഒരു നന്മയും നിസാരമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം നന്മകളിൽ പരാ പരമാവധി മത്സരിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകണം. നന്മകൾ ശീലിപ്പിച്ചെടുക്കാൻ, പരിശീലിച്ച് ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുവിനെ പേടിച്ച് സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പുഞ്ചിരിയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അട്ടഹസിച്ച് ചിരിക്കൽ, അല്ലെങ്കിൽ ആ രൂപത്തിൽ മതിമറന്ന് ആഹ്ലാദിച്ചുകൊണ്ടുള്ള ചിരി, അത് കുറയ്ക്കേണ്ടതാണ്. അങ്ങനെ ചിരിപ്പിക്കുന്നവരുടെ കൂടെ ഇരിക്കാൻ, പൊട്ടിച്ചിരിക്കുന്ന സദസ്സിലിരിക്കാൻ, തമാശ കേട്ട് പൊട്ടി പൊട്ടിച്ചിരിക്കാൻ നമുക്കിഷ്ടമാണ്. ആ സദസ്സിൽ എത്ര നേരവും നമ്മളിരിക്കും. അത്തരം സദസ്സുകളിൽ നിന്ന് പരമാവധി അകലം പാലിക്കണം. ആയിഷ റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുകയാണ്, മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തജ്മിഅൻ ഖത്തുൻ ളാഹികൻ ഹത്താ അറാ മിൻഹു ലഹാബി ലഹാബതിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊട്ടിച്ചിരിക്കുന്നതായി, പ്രവാചകന്റെ ചെറുനാക്ക് കാണുന്ന രൂപത്തിൽ പൊട്ടിച്ചിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. പറയുന്നത് ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ്. പുഞ്ചിരിക്കണം, പരസ്പരം കണ്ടുമുട്ടിയാൽ ചിരിക്കണം. എന്നാൽ അധികരിച്ച ചിരി അതൊഴിവാക്കേണ്ടതാണ്. മഹാന്മാരായ സലഫുകൾ അങ്ങനെ ചിരിക്കുന്നതിന്റെ അപകടങ്ങൾ പറഞ്ഞു. ഒരാളുടെ ഈമാൻ കുറക്കും അധികരിച്ച ചിരി, പൊട്ടിച്ചിരിക്കുന്ന അവസ്ഥ ഒരാളുടെ ഈമാനിനെ കുറക്കുന്നതാണ്. ലാ തുക്സിറു അള്ളഹിക് ഫഇന്ന കസ്റത്തൽ ളഹിക് തുമീത്തുൽ ഖൽബ്. നിങ്ങൾ അധികരിച്ച ചിരി അതൊഴിവാക്കണം, ചിരി അധികരിപ്പിക്കരുത്. കാരണം തീർച്ചയായും അധികരിച്ച ചിരി ഒരാളുടെ ഹൃദയത്തെ മരിപ്പിക്കുന്നതാണ്. ധാരാളം തമാശ പറയുന്ന, ധാരാളം പൊട്ടിച്ചിരിപ്പിക്കുന്ന മനുഷ്യൻ, അവന് കരയാൻ പ്രയാസമാണ്. ഖുർആന്റെ ആയത്തുകൾ കേട്ടാലും ഹദീസുകൾ കേട്ടാലും നരകത്തെപ്പറ്റി കേട്ടാലും ഹൃദയം വിറക്കാൻ കുറച്ച് പ്രയാസമാണ്. അത്തരം സദസ്സുകളിൽ ഇരിക്കുന്നവർക്ക്, ധാരാളം ചിരിക്കുന്നവർക്ക് കരയാൻ പ്രയാസമായി തീരും. അതുകൊണ്ട് തന്നെ അത്തരം സദസ്സുകളിൽ നിന്ന് അകലം പാലിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ കാണാം. അതുപോലെ തന്നെ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കളവ് പറയാം. ഞാൻ അങ്ങനെ പോയപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടായി, പിന്നെ ഞാനങ്ങനെ വരുമ്പോൾ ഇങ്ങനെ സംഗതി കണ്ടു, വെറുതെ പറയാൻ പോയിട്ടില്ല, കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. ആളുകളെ ചിരിപ്പിക്കണം, ആളുകൾക്കിടയിൽ ഒരു തമാശക്കാരനാകണം. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കളവുകൾ പറയാം, ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുക. വൈലുൻ ലില്ലദീ യുഹദ്ദിസ് ഫയക്സിബു ലിയുദ്ഹിക ബിഹിൽ ഖൗം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വൈൽ, നാശം, നാശമാണ് ചില ആളുകൾ. ആരാണവർ? അവരിങ്ങനെ കഥകൾ പറയുന്നവരാണ്. ജനങ്ങളെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി ഇല്ലാത്ത കഥകൾ പറയുന്ന, കെട്ടിച്ചമച്ച കഥകൾ പറയുന്ന ആളുകൾ. ജനങ്ങളെ ചിരിപ്പിക്കലാണ് അവരുദ്ദേശം, വേറൊന്നും നേടാനൊന്നല്ല. ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ തമാശ പറഞ്ഞ് കുറച്ചേരം ഇരിക്കല്ലേ, അഞ്ചു മിനിറ്റ് നേരം ഒരു ചെറിയൊരു കഥ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിക്കുക. അത്തരം ആളുകൾ, ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്നവർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലഅനത്തുണ്ട് എന്ന് പറഞ്ഞ വിഭാഗം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിരിപ്പിക്കുന്നത് റബ്ബാണ്. നമുക്ക് ചിരിക്കാൻ, നമ്മൾ വിചാരിച്ചാൽ ചിരിക്കാൻ നമുക്ക് കഴിയില്ല. ചിരി വരാത്തൊരാള് ചിരിച്ചാൽ നമ്മൾ പറയും അത് ഇളിക്കാണെന്നാണ്. അത് ചിരിയാവൂല. ചിരിക്കണമെങ്കിൽ ചില ശരീരത്തിൽ ചില പ്രകടനങ്ങൾ, കവിളിൽ ചില മാറ്റങ്ങൾ ഒക്കെ സംഭവിക്കണം. വഅന്നഹു ഹുവ അദ്ഹക വഅബ്ഖാ. നിങ്ങളെ ചിരിപ്പിക്കുന്നത് അള്ളാഹുവാണ്, കരയിപ്പിക്കുന്നതും അള്ളാഹുവാണ്. ചിരിപ്പിക്കുന്നത് പടച്ചോനാണ്. മുഖത്ത് സന്തോഷം നൽകുന്നത്, നമ്മുടെ മുഖത്ത് പുഞ്ചിരി നൽകുന്നത് പടച്ച റബ്ബാണ്. കരയിപ്പിക്കാനും ആ പടച്ച റബ്ബിന് കഴിയും. ചിരിക്കുന്ന മുഖങ്ങൾ പെട്ടെന്ന് കരച്ചിലുള്ളതാക്കി മാറ്റാം, കരയുന്ന മുഖങ്ങളെ പെട്ടെന്ന് പുഞ്ചിരിയുള്ളതാക്കി മാറ്റാനും പടച്ച റബ്ബിന് കഴിയും. ആ ഒരു ബോധം ഏത് സമയത്തും ജീവിതത്തിൽ വേണം. അമവി ഭരണകാലഘട്ടത്തിൽ ഉർവത്ത് ബിൻ സുബൈർ അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു മാറ്റിയ സമയത്ത് അന്നത്തെ ഭരണാധികാരി, ആ ഭരണാധികാരിയുടെ അരികിൽ വരുന്ന ഒരു മനുഷ്യൻ, അയാൾ കഥ പറയുന്നുണ്ട്. കൊട്ടാരത്തിലേക്ക് കടന്നു വരുന്ന അയാളുടെ ഒരു കണ്ണ് പൊട്ടിയിട്ടുണ്ട്. കണ്ണ് പൊട്ടി ഭരണാധികാരിയെ കണ്ട ഉടനെ മനസ്സിലായി, ഒരിക്കലും ജന്മനാൽ നഷ്ടപ്പെട്ട കാഴ്ചയല്ല അയാളുടേത്, ഏതോ ഒരു അപകടത്തിൽപ്പെട്ടാണ് ആ മനുഷ്യന്റെ കണ്ണ് പൊട്ടിയിട്ടുള്ളത്. ഭരണാധികാരിയുടെ അരികിൽ വന്നിട്ട് അയാൾ കഥ പറയാൻ തുടങ്ങി. നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യനാണ് ഞാൻ, നാട്ടിലെ ഏറ്റവും അധികം കുടുംബം കൊണ്ട് ധന്യമായ കുടുംബമാണ് എൻ്റേത്. കുടുംബത്തിൽ എല്ലാവരും അറിയപ്പെട്ട കവികൾ, ഭാഷയിൽ നൈപുണ്യമുള്ളവർ, അങ്ങനെയുള്ള സാഹിത്യത്തിന്റെ കുടുംബമാണ് എൻ്റേത്. ഞങ്ങൾക്കാണ് ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും അധികം ഒട്ടകങ്ങളുള്ളത്. സമ്പത്ത് കൊണ്ട്, അറിവ് കൊണ്ട്, കുടുംബം കൊണ്ട്, എല്ലാം കൊണ്ടും ധന്യനായിരുന്നു ഞാൻ. പക്ഷെ ഇന്നലെ രാത്രി കുടുംബത്തിന്റെ കൂടെ കിടന്നുറങ്ങുമ്പോൾ കടന്നു വന്ന വെള്ളപ്പൊക്കം, അതിൽ എൻ്റെ മുഴുവൻ സമ്പത്തും ഒലിച്ചുപോയി. എൻ്റെ മുഴുവൻ കുടുംബവും നഷ്ടപ്പെട്ടു. വെള്ളം ഒലിച്ചിറങ്ങി തിരിച്ചു വന്ന് നിൽക്കുമ്പോൾ ബാക്കിയായത് ഒരു മൂട്ട് കാണിക്കുന്ന ഒരു ഒട്ടകവും എൻ്റെ ഒരു ചെറിയ പൈതലും മാത്രമാണ്. നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യന്റെ മുഴുവൻ സമ്പത്തും വെള്ളപ്പൊക്കത്തിന് പോയി. കുടുംബത്തിന്റെ എല്ലാ ധന്യതയും കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയി. ബാക്കിയുള്ളതൊരു ഒട്ടകമുണ്ട്, ഒരു ചെറിയ കുട്ടിയുണ്ട്. ഒട്ടകത്തെ പിടിക്കാൻ വേണ്ടി ഞാൻ ചെല്ലുമ്പോഴാണ് കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നത്. നോക്കുമ്പോ വിശന്നു വലഞ്ഞ ചെന്നായ കൂട്ടങ്ങൾ എൻ്റെ കുട്ടിയെ പിടിക്കുന്നുണ്ട്. അതിന്റെ വായിലേക്ക് എൻ്റെ കുട്ടിയുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ എത്തിയിട്ടുണ്ട്. ഉടനെ മകനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഞാൻ തിരിച്ചോടുമ്പോ ആ ഒട്ടകം കാലുകൊണ്ട് എന്നെ തൊഴിക്കുകയും എൻ്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. ഒരേ ഒരു രാത്രി, ഒരൊറ്റ രാത്രി. ഇന്നലെ വരെ ഏറ്റവും വലിയ ധനാഢ്യനായ, ഇന്നലെ വരെ ഏറ്റവും വലിയ ധന്യമായ കുടുംബമുള്ള, ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ജീവിച്ച് സന്തോഷിച്ചിരുന്ന ഞാൻ ഒരു രാത്രിയാണ് ജീവിതം മാറ്റിമറിച്ചത്. ചിരിപ്പിക്കുന്നത് പടച്ചോനാണ്. ആ പടച്ച റബ്ബിന് നമ്മളെ കരയിപ്പിക്കാൻ സാധിക്കും. ഒരു രോഗം വന്നാൽ, ഒരു പരീക്ഷണം വന്നാൽ, ആശുപത്രിയിൽ റിസൾട്ട് കാത്തു നിൽക്കുന്ന സമയം അവരൊറ്റ സെക്കൻഡ് മതി ജീവിതം മാറ്റിമറിക്കാൻ. അതുവരെയുള്ള മുഴുവൻ സന്തോഷങ്ങളും പിന്നീട് പ്രയാസത്തിന്റെ, പരീക്ഷണത്തിന്റെ ദിവസങ്ങളായി മാറും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും അള്ളാഹുവിനെ മറക്കാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവർ ചിരിക്കാൻ നമ്മൾ കാരണക്കാരാകണം. മറ്റുള്ളവർ ചിരിക്കാൻ, ഒരു യത്തീമായ കുട്ടിയുടെ കൂടെ ഇരിക്കുമ്പോൾ അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അവന്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി, ആ പുഞ്ചിരിക്ക് ദീന് കൽപ്പിച്ച വില ഒരല്പം കൂടുതലാണ്. മിസ്കീനായ ഒരു മനുഷ്യൻ, പാവപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഭക്ഷണം നൽകുമ്പോ, ആ മനുഷ്യന് വസ്ത്രം നൽകുമ്പോ, പാവപ്പെട്ട ഒരു കുരുന്നിന് വസ്ത്രം നൽകുമ്പോ ആ കുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരിക്ക് ദീന് നൽകുന്ന പുണ്യം ഒരല്പം കൂടുതലാണ്. അതുകൊണ്ട് മറ്റുള്ളവർ ചിരിക്കാനുള്ള കാരണക്കാരായി നമ്മൾ മാറുക. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നരകത്തെയും സ്വർഗത്തെയും കുറിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ വലബകൈതും കസീറ, ധാരാളം കരയുമായിരുന്നു, ധാരാളം കരയുമായിരുന്നു. വളരെ കുറച്ചു മാത്രമാണ് നിങ്ങൾ ചിരിക്കുക. ഇപ്പോൾ നമ്മൾ ധാരാളം ചിരിക്കുന്നുണ്ട്, കരയൽ കുറവാണ്. കരയുന്നത് വീട്ടിൽ മരണം നടന്നാൽ, മക്കൾ രോഗികളായാൽ, കുടുംബത്തിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ വന്നാൽ അപ്പൊ കണ്ണ് നനയും. സലഫുകൾ അങ്ങനെയല്ല. സലഫുകളുടെ കരച്ചിൽ അവരുടെ പരലോകത്തെക്കുറിച്ച് ആലോചിച്ചാണ്. പരലോകമാണ്, പരലോക ചിന്തകളാണ് അവരെ കരയിപ്പിച്ചത്. എങ്കിൽ അങ്ങനെ കുറച്ചു നേരം ഒന്നൊറ്റയ്ക്കിരിക്കാൻ, നമ്മുടെ പുഞ്ചിരി ഒന്ന് കുറക്കാൻ, കരച്ചിലൊന്ന് കൂട്ടാൻ കുറച്ചു സമയം നമുക്ക് ഒറ്റക്ക് വേണം. സലഫുകളിൽപ്പെട്ട, താബികളിൽപ്പെട്ട ഒരു മനുഷ്യൻ ഒറ്റയ്ക്കിരിക്കാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ വന്നിട്ട് ചോദിച്ചു, എവിടെ എത്തി? നമ്മളിങ്ങനെ ഇരിക്കുമ്പോ ചോദിക്കും, എന്തെങ്കിലും ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോ ആരെങ്കിലും വന്നിട്ട് ചോദിക്കല്ലോ, അല്ലടാ എവിടെ എത്തി? ഞാൻ വീടിന്റെ പണി ഇങ്ങനെ ആലോചിച്ചിരിക്കായിരുന്നു, അല്ലെങ്കിൽ മകളെ കല്യാണം കല്യാണം അടുത്തു, സ്വർണം വാങ്ങുന്നതൊക്കെ ആലോചിച്ചിരിക്കായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ചിന്തകൾ. താബികളിൽപ്പെട്ട മനുഷ്യന്റെ മറുപടി, ഞാൻ സിറാത്തിലെത്തിയിട്ടുണ്ട്, ഞാനിതാ എൻ്റെ മരണത്തെക്കുറിച്ചുള്ള ആലോചന കഴിഞ്ഞു, എൻ്റെ ഖബറിലെ ജീവിതത്തെക്കുറിച്ചുള്ള ആലോചന കഴിഞ്ഞു, വിചാരണയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് കഴിഞ്ഞു, ഇപ്പോൾ സിറാത്തിൽ ഞാൻ എത്തി നിൽക്കുകയാണ്. ഇങ്ങനെ ചില കുറച്ചു സമയങ്ങൾ ഒറ്റക്കിരിക്കുന്ന ചില ചോദ്യങ്ങൾ, ഒറ്റക്കിരുന്നു കൊണ്ടുള്ള ചില ആലോചനകൾ നമുക്ക് വേണം. അത്തരം ആലോചനകളാണ് നമ്മുടെ പൊട്ടിച്ചിരികളെ കുറപ്പിക്കുന്നതും അള്ളാഹുവിനെ ഓർത്ത് കരയാൻ നമുക്ക് സാധിക്കുന്നതും. അള്ളാഹു തആല അങ്ങനെയുള്ള ഒരു മനസ്സ്, അങ്ങനെയുള്ള ഒരു ഈമാൻ നമുക്ക് നിലനിർത്തി നൽകുമാറാകട്ടെ. നമ്മുടെ രണ്ട് മൂന്ന് സഹോദരന്മാർ വളരെ പ്രയാസ